മനോഹരമായ ഈ പ്രകൃതി സർവ്വജീവജാലങ്ങൾക്കുമായി ഒരുക്കിയ ഋതുക്കളുടെ നിറഭേദങ്ങളെപ്പറ്റി ശ്രീ എ. എൻ. ഗോപകുമാർ രചിച്ച ഋതുഭേദങ്ങൾ എന്ന കവിത.
പ്രകൃതി മനോഹരി നിൻ പരിലാളനത്താൽ വിരിഞ്ഞ കുസുമങ്ങൾ ജീവന്റെ തുടിപ്പുകൾ, ഞാറ്റുവേലകൾ നെയ്യും പുടവയുടുത്തു നീ കാത്തിരുന്നുഴറിയോ കാമുക വസന്തത്തെ. വിഷുപക്ഷി പാടുന്നൊരശ്വതി ഞാറ്റുവേല വിരുന്നു വന്നു വീണ്ടും പൊൻകിനാക്കളുമായി. കറുത്തൊരാനപ്പുറത്തലറിയെഴുന്നള്ളി മകരം ഞാറ്റുവേല നിറകുംഭവുമായി. ഋതുസ്നാനവും ചെയ്തു കർക്കടത്തരുണിയാൾ ഇതളിട്ടുണർന്നല്ലോ ചിങ്ങത്തിൻ തുടുപ്പായി. വെയിലിനിടയ്ക്കിടെ കന്യതൻ കണ്ണീരായി വർഷം പെയ്തൊഴിഞ്ഞു വരവായി തുലാവർഷം. ഇടിയും വെട്ടിപ്പെയ്തോരിരുട്ടിൻ ഭയപ്പാടിൽ ഒലിച്ചുപോയി പല കുന്നുകൾ മരങ്ങളും. തൂമഞ്ഞിൻ കുളിരെഴും ഉടുക്കുപാട്ടുമായി വൃശ്ചികവ്രതമെത്തി പുണ്യമാം ശരത്കാലം. കടുത്ത ചൂടാറ്റുവാൻ വീശുപാളയുമായി കുംഭത്തിൻ ശിവരാത്രി കാവടിയെടുത്താടി. വിയർത്തു കുതിർന്നൊരാ പകലിൻ ചുടുനിശ്വാസം ഇരുട്ടു ചെണ്ടതന്മേൽ പെരുക്കിയാശ്വസിച്ചു.
ഉത്സവത്തിമിർപ്പിൻ്റെ വർണ്ണരാജിക തീർക്കാൻ വിരുന്നു വന്നു മേടം വെൺകൊറ്റക്കുടയാലേ. പ്രകൃതി മനോഹരി നിൻ പരിലാളനത്താൽ വിരിഞ്ഞ കുസുമങ്ങൾ ജീവന്റെ തുടിപ്പുകൾ. ഞാറ്റുവേലകൾ നെയ്യും പുടവയുടുത്തു നീ കാത്തിരുന്നുളറിയോ കാമുക വസന്തത്തെ.
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.